ആ.
ഇപ്പം ഞാൻ വിളിച്ചതെന്ന് വെച്ചാൽ നമ്മളെ ഈ അജ്മീർ യാത്ര കഴിഞ്ഞു, ഇന്ന് വൈകുന്നേരത്തെ അവസാനിക്കാണ്. എന്താണ് നിങ്ങൾക്ക് യാഥാർത്ഥ്യത്തിൽ നിങ്ങൾക്ക് എന്താണ് നമ്മളെ യാത്രയിൽ തോന്നിയ അഭിപ്രായം? കേൾക്കില്ല? ആ കുറച്ച് ഉറക്കെ പറഞ്ഞു.
യാഥാർത്ഥ്യത്തിൽ ഇനിയിപ്പോൾ എന്താ പറയുക, ഇത്ര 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 ഒരു പിന്നെ ഇത് ഇത് യാത്ര, അജ്മീർ യാത്ര എന്നല്ല, ഇത് പിന്നെ ഇതൊക്കെ കണ്ടു ഇത്ര വലിയ ഇത് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ആ നിങ്ങളെ അഭിപ്രായം. മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഏ
അലവി ഹാജി, ഇത് ഹാജിയാണ്, ഉംറ ചെയ്ത കഴിഞ്ഞ ആളാണ്.
ആ ആ ആ.
നമ്മ കൂടെ കഴിഞ്ഞ ഹസന ഉംറയിൽ ഉണ്ടായിരുന്ന ആളാണ്. നിങ്ങൾക്ക് യാത്ര ഉറക്കെ പറയണം, നിങ്ങൾ ശബ്ദം വളരെ കുറവാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ എട്ട് ദിവസത്തെ യാത്രയിൽ എന്താണ് അനുഭവപ്പെട്ടത് ഹസന സിയാറുടെ കൂടെ വന്നിട്ട്?
ഞങ്ങൾക്ക് നമ്മളെ ജീവിതത്തിൽ ഫസ്റ്റിലാണ് ഇത്ര വലിയൊരു യാത്ര.
ഉറക്കെ ഉറക്കെ. ആ
ഏ അപ്പം ഏറ്റവും നല്ല റാഹത്തായിട്ടുള്ള റാഹത്തായിട്ടുള്ള യാത്രയാണ് ഇപ്പോൾ.
ഉറക്കെ ഉറക്കെ. അതെ, ഹാപ്പിയാണ്.
ഓക്കെ.
സിയാറിന്റെ കൂടെ നിങ്ങൾ യാത്ര തുടങ്ങിയിട്ട് എട്ട് ദിവസം കഴിഞ്ഞ് ഒമ്പതാം ദിവസമാണ്. എന്താണ് നിങ്ങൾക്ക് യാഥാർത്ഥ്യം പറഞ്ഞാൽ മതി, ഉപ്പും മുളകും കൂട്ടണ്ട, ഏഹ് മനസ്സിലായി, എല്ലാം ഉള്ളവർ പറഞ്ഞാൽ മതി. എന്താണ് നിങ്ങളെ അഭിപ്രായം?
വളരെ ഉഷാറായി, റാഹത്തായി
അമ്മ ശബ്ദം കേട്ടില്ല, കുറച്ച് ഉറക്കെ പറഞ്ഞോ.
റാഹത്തായിന്, വളരെ സന്തോഷമായി.
അതെ, നിങ്ങൾ ഉദ്ദേശിച്ച പോലൊക്കെ എല്ലാ സ്ഥലവും എത്തിയോ?
ഒക്കെ എല്ലാ സംഗതികളും പൂർത്തീകരിച്ചു.
അതെ. പിന്നെ യാത്ര ആകുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ വിഷമങ്ങളാ, അത് അല്ലാതെ വിഷമമൊന്നുമില്ലല്ലോ.
അത് ഒരു പ്രശ്നമില്ല.
അപ്പൊ നിങ്ങള് യാത്ര വന്ന മുതലായി തോന്നി നിങ്ങൾക്ക്?
ഉഷാറായി.
ഓക്കെ, അള്ളാഹു ബർക്കത്ത് ചേട്ടാ. മണികല്ലേ ഹക്ക് പറയണം, അല്ലാതെ.
ആ എന്റെ പ്രായക്കാരോട് പറയുമ്പോ
ആ നമ്മ അമ്മ വരുന്നുണ്ട് അവസാനമായിട്ട്. മുത്തേ നിങ്ങൾക്ക് നമ്മളെ കൂടെ യാത്ര ചെയ്തിട്ട് ഹസന സിയാറെ യാത്ര ചെയ്തിട്ട് എന്താണ് നിങ്ങൾക്ക് അഭിപ്രായം തോന്നിയത്?
ഓന്റെ മോനല്ല എന്റെ.
ഈ ഇപ്പൊ ഈ കണ്ട എട്ടൊമ്പത് ദിവസത്തെ അനുഭവം ഉള്ളുള്ളവർ പറയാം.
വളരെ റാഹത്തായിട്ടുള്ളൊരു യാത്ര.
ആ മാഷാ
നമ്മളെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പിന്നീട് നമുക്ക് മനസ്സിൽ സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്ന ഒരുപാട് നിമിഷങ്ങൾ നമുക്ക് ഈ ഈ യാത്രയിലൂടെ നമുക്ക് സമ്മാനിക്കാൻ കഴിയും. ഇത് നമുക്ക് ഇൻഷാ അല്ലാ ഈ ഹസനാത്ത് യാത്ര ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് ഇനി എത്തുകയെന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
അൽഹംദുലില്ലാ, പ്രാർത്ഥിക്കാം. ആ മാഷാ ആമീൻ ആമീൻ ഇൻഷാ അല്ലാ.
ഓക്കെ ഇൻഷാ അല്ലാ. ഓക്കെ.
മഞ്ചേരിയിലെ പോട്ടറാണ്, റെക്കോർഡാണല്ലേ? ഏഹ് വോട്ടർമാരെല്ലാം എല്ലാം പിന്നെ യൂണിയൻകാരൻ ആദ്യമായിട്ടാണ് ഈ താജ്മഹലും ഒക്കെ ഒരാൾ കാണാൻ വരുന്നത്. അപ്പൊ നിങ്ങൾ വന്നത് ആരെ കൂടെയാണ്? ആ അതാണ് മാഷ ഹസന സിയാർ. എന്താണ് നിങ്ങൾക്ക് യാത്രയെ കുറിച്ച് നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായം എന്താ? ആ ഇതുവരെ നിങ്ങൾ ഭയങ്കര ശബ്ദം, ഇപ്പൊ ഒരു ശബ്ദമില്ലല്ലോ.
ഉഷാറാണ്,
ഹാപ്പിയാണ്. നിങ്ങൾ ഈ എട്ടൊമ്പത് ദിവസം യാത്രയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത ഫണ്ട് നിങ്ങൾക്ക് ഒരു അസ ഒരു സന്തോഷമായി തോന്നുന്നുണ്ടോ?
ഉഷാറായിട്ട് ഉഷാറായിക്കുന്നു,
നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലങ്ങൾ നമ്മൾ പറഞ്ഞ എല്ലാ സ്ഥലവും കണ്ടു.
ഉഷാറായി. ഞാൻ മൈസൂർ പോയിട്ട് ഉഷാറായിട്ടല്ലേ നിങ്ങൾ വിളിച്ചത് കൂടിയേ, അല്ല വേറെ ഒന്നുമില്ലല്ലോ.
ആ ശരിയാണല്ലേ.
വേറെ
അപ്പൊ ഓക്കെ, മുമ്പ് യാത്ര ഉഷാറായോണ്ടാണ് നീ വന്നത്. ആയിക്കോട്ടെ, അപ്പൊ കൂടെ എട്ട് ദിവസം യാത്ര ചെയ്തുള്ള അനുഭവം തോന്നി, ഹാപ്പിയാണ് ശരിക്കും പറഞ്ഞാൽ.
നമുക്ക് വളരെ സന്തോഷം, ഹാപ്പിയാണ്.
ആ
തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനം, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉഷാറാണ്.
തൊണ്ണൂറല്ല, ആ നമുക്ക് നൂറ് നമുക്ക് നൂറ് ശതമാനമാണ്, നൂറ്
നൂറ് ശതമാനം
അതിന് കട്ട് ചെയ്യണ്ടേ?
ശതമാനമാണ്.
മാഷാ മാഷാ.
അയ്യാ നമുക്ക് അതിന് കട്ട് ചെയ്യണ്ടേ?
അല്ല നിങ്ങൾ ഞാൻ ചോദിക്കണ്ട, നമ്മളിപ്പോ എട്ടൊമ്പത് ദിവസം നമ്മൾ കുറെ ലിസ്റ്റിൽ അവിടെ ഇവിടെ കുറെ പറഞ്ഞിരുന്നു.
ആ
അപ്പൊ പറഞ്ഞ എല്ലാ സ്ഥലവും ഇടിഞ്ഞ പോള് ഡൽഹി ജുമാസിൽ. അപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ നമ്മൾ വന്നിട്ടുണ്ടല്ലോ, നമ്മൾ ലക്ഷ്യം ഉണ്ടല്ലോ കാണുന്നത്, ആ ഒരു ഡ്രീം അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞു.
അതിലപ്പുറം അതിലപ്പുറത്തെത്തിന്.
ആ മാഷാ മാഷാ, സന്തോഷം സന്തോഷം.
ഏ ഇത് ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഇതൊന്നും വിചാരിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഓ എന്നെ കൊണ്ട് പോയി.
ഏ ആ ഞങ്ങളിപ്പോൾ അജ്മീർ ഇതൊക്കെ കണ്ട് തിരിച്ചു പോകാന്നുള്ള ഉദ്ദേശമല്ലേ.
അതാണ് ആ മൊബൈൽ പറഞ്ഞത്. ഞാനാകെ അജ്മീറത്തൊക്കെ വിചാരിച്ചിട്ടുള്ളൂ.
ആ
ആയിക്കോട്ടെ, സന്തോഷം, ഹാപ്പി, സന്തോഷം.
അൽഹംദുലില്ലാ.
ഇൻഷാ അല്ലാ.